നമസ്കാരം. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ മീയണ്ണൂർ ശാസ്താംപൊയ്ക ഇടയിലഴികത്ത് പുത്തൻവീട്ടിൽ പച്ചാളം എന്ന് വിളിക്കുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള അഭിലാഷ് കണ്ണനല്ലൂർ പോലീസിന്റെ പിടിയിലായി. അസീസിയ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അക്കാഡമിയിലെ ഗോഡൗണിൽ നിന്ന് നാലര ലക്ഷം രൂപ വിലമതിക്കുന്ന ഇലക്ട്രിക് പ്ലംബിംഗ് സാധനങ്ങളും ചെമ്പ് കമ്പികളും മോഷണം പോയ കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ കണ്ണനല്ലൂർ പോലീസിന്റെ പിടിയിലായത്. ചാത്തന്നൂർ എ സി പി ഗോപകുമാറിന്റെ നിർദ്ദേശത്തിൽ കണ്ണനല്ലൂർ എസ് എച്ച് രാജേഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജിബി, ഹരിസോമൻ, രാജേന്ദ്രപിള്ള, സി പി ഒമാരായ നുജുമുദ്ദീൻ, സുധി, പ്രമോദ്, ഷാനവാസ് തുടങ്ങിയവർ നടത്തിയ പരിശോധനയിൽ ലഭിച്ച പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊല്ലം, കൊട്ടിയം, ചാത്തന്നൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ മോഷണ കേസിലും ഇദ്ദേഹം പ്രതിയാണ്. പ്രതിയെ കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കി. News India twenty four, Kollam.